വിടില്ല, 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 വിടില്ല.
സുഹൃത്തുക്കളെ, ഇവന്റെ സ്ഥിരം പരിപാടിയാണ് വീട്ടിലെ വേസ്റ്റ് കൊണ്ടാണിട്ട് റോഡ് കൊണ്ടുപോയി ഇടുക. ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല.
ഇത് സ്ഥിരമായിട്ടുള്ള ഇവന്റെ വീട്ടിലുള്ള എല്ലാ സാധനം കൊണ്ടായിട്ട് ഇവിടെ കൊണ്ടുപോയി ഇടുക. ഇവിടെ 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 ചോദിക്കാൻ പറയും. എന്നാ അയ്യോ, എടുക്ക്, ഇറങ്ങ്, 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 ഇറങ്ങ്. ഇറങ്ങ്, എടുക്ക്.
ഇവിടെ കൊണ്ടുവന്ന് ഈ ബാറ്ററി കൊണ്ടിടുക.
അല്ല, ഇതിന്റെ പ്രശ്നം എന്താ? ഇതിന്റെ പ്രശ്നം എന്താ? ഇതിന്റെ പ്രശ്നം എന്താ?
സംഭവം എന്താ? പ്രശ്നം എന്താ ഇത്? സംഭവം പറ, എന്താ? അവരോട് എന്താ സംഭവം? എന്താ ഇത്? എന്താ സംഭവം ഇത്? കംപ്ലൈന്റ് സാർ റോഡ് കൊണ്ടിടുക, റോഡ് കൊണ്ടിടുന്ന ഇത്.
കംപ്ലൈന്റ് നന്നാക്കാൻ പറ്റില്ല, നന്നാക്കാൻ പറ്റില്ല.
ഇരുട്ടി കൊണ്ടോടെ, ഇരുട്ടി കൊണ്ടോടെ.
ഇരുട്ടി.
വണ്ടി കയറ്റി, വണ്ടി കയറ്റി, വണ്ടി കയറ്റി, വണ്ടി കയറ്റി, വണ്ടി കയറ്റി, വണ്ടി കയറ്റി, ആ വണ്ടി കയറ്റി കൊണ്ട് കൊണ്ട്.
കുറെ ആൾക്കാരെ വിചാരമാണ് ഈ ബാറ്ററി തകരാറായി കഴിഞ്ഞാൽ നന്നാക്കാൻ പറ്റൂല. അപ്പൊ ഇത് വീട്ടിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി കൊണ്ടുപോയിട്ട് ഈ റോഡ് മുതൽ ആടെ കൊണ്ടുപോയിടുക. ഇത് നന്നാക്കാൻ പറ്റുന്ന സാധനം കേട്ടോ. അവനെ കാണിച്ചു തരാം, സ്ഥാപനം കാണിച്ചു തരാം.
അതായത് നമുക്ക് 10 മണിക്കൂർ കിട്ടിക്കൊണ്ടിരുന്ന ഒരു ബാറ്ററി 20 മിനിറ്റിലേക്ക് അരമണിക്കൂറിലേക്ക് പോകുമ്പോഴാണ് അത് സ്ക്രാപ്പിൽ കൊടുത്ത് നമ്മൾ പുതിയത് വാങ്ങുന്നത്.
അതെ.
അങ്ങനെയുള്ള ബാറ്ററികൾ സ്ക്രാപ്പിൽ കൊടുക്കണ്ട, ഞങ്ങളടുത്ത് എത്തിച്ചു കഴിഞ്ഞാൽ നമ്മളത് പുതിയതായി കൊടുക്കും. മെഷീനറി അതിനുള്ള മെഷീനാണ്.
അതിനുള്ള മെഷീൻ ഇത്. നമ്മളെ വീട്ടിൽ ബാറ്ററി തകരാറായി, അതായത് ഇൻവേർട്ടറിന്റെ ബാറ്ററി തകരാറായി നമ്മൾ എന്ത് ചെയ്യുക? ഒന്നിക്കൽ ഏതെങ്കിലും വീടിന്റെ ഏതെങ്കിലും മൂല കൊണ്ടുപോയി വെക്കണം, അതും വലിയ പ്രശ്നമാണ്. പിന്നെ അല്ലെങ്കിൽ ആക്രി വിലക്ക് ഈ സാധനം കൊണ്ടുപോയിട്ട് കൊടുക്കണം, ഒന്നും കിട്ടില്ല, പുതിയ ബാറ്ററി മേടിക്കണം. എന്നാൽ അതിന് സൊല്യൂഷൻസ് ഇവിടെ വന്നിട്ട് മക്കളെ, ഈ കാണുന്ന BR energy സൊല്യൂഷൻസിൽ ഏത് തകരാറായ ബാറ്ററി കൊണ്ടുവന്നു കഴിഞ്ഞാലും ഇവർ നന്നാക്കി തരുമല്ലോ. അതറിയണം നമുക്ക്. അതായത് പുതിയ ബാറ്ററി മേടിക്കാൻ 10-12,000 രൂപ വേണം. ഇത് നന്നാക്കാൻ പറ്റും നോക്കട്ടെ. ഇതാണ് ഷോപ്പ്, ഇതാണ് മെഷീൻ അല്ലേ?
അതെ, ഇതാണ്.
എന്താ സാർ വരുന്നത്?
എൻ്റെ പേര് ബിജു.
ബിജു, ബിജു സാറാണ്. ബിജു സാർ പറഞ്ഞു എന്താണ് ഇത്?
അത് ഡീസൾഫേറ്റിംഗ് ആണ് ഇത് നടക്കുന്നത്, കെമിക്കൽ പ്രോസസ്സിംഗ്. ഒരു 6 മണിക്കൂർ 8 മണിക്കൂർ കൊണ്ട് നമുക്ക് ആ ബാറ്ററിനെ വീണ്ടും, അതായത് സൾഫേറ്റ് അടിഞ്ഞു കൂടിയിട്ടാണ്, സെല്ലുകൾ സൾഫേറ്റ് അടിഞ്ഞു കൂടിയിട്ടാണ് സ്റ്റോറേജ് കപ്പാസിറ്റി ഇല്ലാത്തത്.
അതെ അതെ അതെ
അപ്പോഴാണ് പുതിയത് വാങ്ങേണ്ട ഒരു ആവശ്യം വരുന്നത്. നമുക്ക് ഒരു പുതിയതിന്റെ ഒരു 25% ചെലവിൽ നമുക്ക് പുതിയതായി കൊടുക്കുകയാണ്, വീണ്ടും വാറന്റിയോട് കൂടി കൊടുക്കുന്നതാണ് കസ്റ്റമർക്ക്. അങ്ങനെ ആ വാറണ്ടി ഉണ്ട്.
വാറണ്ടി ഉണ്ട്? എത്ര വാറണ്ടി?
1 ഇയർ ആണ് നമ്മൾ കൊടുക്കുന്നത്. അവർ കസ്റ്റമർ കറക്റ്റ് ആയിട്ട് വെള്ളം ഉപയോഗിച്ച് പോയാൽ 2-3 വർഷം വീണ്ടും അവർക്ക് കിട്ടും.
3 വർഷമെങ്കിലും
3 വർഷം ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ ഒരു വർഷമാണ് കൊടുക്കുള്ളൂ വാറണ്ടി.
ഏകദേശം ഇല്ല, ഇത് ഇപ്പം ചെലവ് എത്ര വരും? ഒരു പുതിയ ബാറ്ററി മേടിക്കുന്നതാണ് ഇതാണോ ലാഭം?
അതായത് ഒരു എച്ചിന് സൗത്ത് പാൻ ഇന്ത്യ, ഇന്ത്യയിൽ ഒരൊറ്റ റേറ്റ് ആണ്. ഒരു എച്ചിന് 20 രൂപ. 100 എച്ചിന് 2000 രൂപ ചെലവ് വരുള്ളൂ. അത് പുതിയത് വാങ്ങി 12,000 രൂപ ചെലവ് വരും. നമുക്ക് 2000 രൂപ ചെലവിൽ അത് പുതിയതായി കിട്ടി.
20% അത്രേ വരുന്നുള്ളൂ.
അത്രേ വരുന്നുള്ളൂ.
എങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നത്? എങ്ങനെയാണ് സംഭവം?
ഇത് ഡീസൾഫേറ്റിംഗ് ആണ്. നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആംബിയർ കറക്റ്റ് ആംബിയർ സെറ്റ് ചെയ്തു, വോൾട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറണ്ട് സപ്ലൈ ചെയ്തിട്ട് സെല്ലിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള സൾഫേറ്റിനെ റിമൂവ് ചെയ്യുകയാണ്, കരിച്ചു കളയാണ്. എന്നിട്ട് വീണ്ടും ആ സെല്ല് പുതിയതാവുകയാണ്. അതാണ് ശരിക്കും ഇതിന്റെ ബേസിക് പ്രവർത്തനം, ഡീസൾഫേറ്റിംഗ് ആണ്.
ഇത്തരമൊരു സ്ഥാപനം നമ്മുടെ കണ്ണൂർ ജില്ലയിൽ ആദ്യത്തേതാണ്. സംഗതി ഇങ്ങനെയാണ്: പൂർണ്ണമായും മരിച്ചുപോകാത്ത ഒരു 10 ശതമാനമെങ്കിലും ചാർജ് നിൽക്കുന്ന നിങ്ങളുടെ വീട്ടിലെ ഇൻവെർട്ടർ ബാറ്ററിയോ വാഹനങ്ങളുടെ ബാറ്ററിയോ എന്തു തന്നെയായാലും ആക്രി വിലയ്ക്ക് വിൽക്കുകയോ പറമ്പിലോ വഴിയരികിലോ കളഞ്ഞ് പരിസ്ഥിതി മലിനീകരണം നടത്തുകയോ വേണ്ട. ഇരിട്ടി ഉളിക്കൽ റോഡിലുള്ള ചെട്ടിയാർ പീടികയിലെ BR energy സൊല്യൂഷൻസിലേക്ക് കൊണ്ടുവന്നാൽ മതി. ഒരു വർഷം വാറണ്ടിയോടുകൂടി ഒരു പുതുപുത്തൻ ബാറ്ററിക്ക് സമാനമായി തന്നെ ചെറിയൊരു ചാർജ് മാത്രം ഈടാക്കി ഇവരത് റീജനറേഷൻ ചെയ്തു തരും. പിന്നെ നമ്മൾ എന്തിന് വലിയ തുക കൊടുത്ത് പുതിയ ബാറ്ററി വാങ്ങണം? BR energy solutions എന്ന ഈ സ്ഥാപനത്തിൽ ബാറ്ററി സർവീസിന് പുറമെ ഇൻവെർട്ടർ, CCTV, solar എന്നിവയുടെ സർവീസും ലഭ്യമാണ്. ഇവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ലൊക്കേഷൻ not ചോദിച്ചോ, ഇരിട്ടിന്റെ ഉളിക്കലിന് നടുവിൽ ചെട്ടിയാർ പീടികയിലാണ് ഈ സ്ഥാപനം ഉള്ളത്. ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇരിട്ടി, ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഉളിക്കൽ.